വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കർഷകന്റെ വീട് വീട് കത്തിച്ച് വീട്ടിൽ സൂക്ഷിച്ചിരുന്ന കാപ്പി, കുരുമുളക് എന്നിവയും വീട് പൊളിച്ച് വീട്ടുപകരണങ്ങളും കടയിൽ വിറ്റതായി പരാതി. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ വീട്ടുപകരണങ്ങൾ ആക്രിക്കടയിൽ വിൽക്കുന്ന ദൃശ്യങ്ങളും പുറത്തുവന്നു. പാൽക്കുളം മേടിന് സമീപത്ത് അൻപത് വർഷക്കാലമായി താമസിക്കുന്ന കുത്തനാപ്പള്ളിയിൽ നിജോ പോളിന്റെ വീട്ടിലാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അതിക്രമം നടത്തിയത്.
കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ പാൽക്കുളം മേടിന് പോകുന്ന വഴിസൈഡിൽ അൻപത് വർഷക്കാലമായി വീട് വെച്ച് താമസിച്ചുകൊണ്ടിരുന്ന വീട് വനഭൂമിയിലാണെന്ന് ആരോപിച്ച് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ വീട് കത്തിച്ചു കളയുകയും വീടിനുള്ളിൽ സൂക്ഷിച്ചിരുന്ന കാപ്പി, കുരുമുളക് എന്നിവയും ഇരുമ്പ് പൈപ്പ് കൊണ്ട് നിർമ്മിച്ച വീടിന്റെ മേൽക്കൂര ആക്രിക്കടയിൽ വിൽക്കുന്ന ദൃശ്യങ്ങളും പുറത്തുവന്നു.
എൻ്റെ പറമ്പിലെ വില പൊളിച്ചോണ്ട് പോന്നേക്കുന്ന ചേട്ടാ, ഇതെൻ്റെ പാക്കളമേട്ടയുള്ള എൻ്റെ പെര പൊളിച്ച് കൊണ്ടുവന്നേക്കുന്ന സാധനങ്ങളായത് കേട്ടോ. പൊട്ടിച്ചോണ്ട് പോന്ന പോലെ വെച്ചിട്ട് എന്നാ അപ്പം നീ ആലേടാ അത് പൊളിച്ചത്? ഇത് പോലീസ് മാസം എഴുതി പോന്നേക്കുന്ന സാധനമാണല്ലോ ഇത്. ഈ ഇരിക്കണം മൊത്തം.
പറഞ്ഞില്ല.
അങ്ങനെയാ പറഞ്ഞേ, ഇപ്പൊ പറഞ്ഞ അങ്ങനെയാ.
മേലുദ്യോഗസ്ഥൻ പറഞ്ഞായിരുന്നു നിങ്ങളുടെ പോവാ.
പപ്പേ, സോളാർ പാനലിന്റെ ഫ്രെയിം, സോളാർ പാനലിന്റെ ഫ്രെയിം.
ആ ഈ സാധനം ഒരെണ്ണം മാറ്റാൻ ഇവിടെ നോക്കൂല കേട്ടോ.
ആ ഇത് ഇറക്കിയ സാധനം ഇപ്പൊ പോലീസ് വരും.
ഇപ്പൊ ഇപ്പോൾ പോലീസ് വരും.
വീടുൾപ്പെടുന്ന പ്രദേശം വനഭൂമിയാണെന്ന് ആരോപിച്ചാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അതിക്രമം നടത്തിയത് എന്ന് സ്ഥലമുടമ നിജോ പോൾ പറഞ്ഞു.
എൻ്റെ വീട് തകർക്കുകയും ഇതിൻ്റെ അകത്തുനിന്നുണ്ടായിരുന്ന ഇരുമ്പും ആക്രി സാധനങ്ങളും എല്ലാം കൂടെ കൂട്ടി വനംവകുപ്പുകാർ വനംവകുപ്പിൻ്റെ വണ്ടിയിൽ കൊണ്ടുപോയി ആക്രിക്കടയിൽ കൊടുത്തതിൻ്റെ രേഖകൾ എൻ്റെ കയ്യിൽ വീഡിയോ പ്രൂഫ് എൻ്റെ കയ്യിലുള്ളതാണ്. അത് ഏകദേശം ഇരുന്നൂറ് കിലോയോളം ഇരുമ്പ് ഐറ്റംസ് അതിനകത്തുണ്ടായിരുന്നു എന്ന് ആക്രിക്കടക്കാരും പറയുകയും ഇവിടുന്ന് ഏകദേശം രണ്ട് കിലോമീറ്ററോളം ദൂരത്തിൽ വെള്ളം ഇട്ട് കൊണ്ടുവരുന്ന ഓസ്, ഒരു വലിയ റോൾ ഓസും അവിടെ അവർ കൊണ്ട് വെച്ചിട്ടുള്ളതാണ്.
അത് വിറ്റതാ അവരെ.
അതും വിറ്റേക്കുന്ന, അതും കാപ്പിക്കുരു, ആറിയാക്ക് കാപ്പിക്കുരു ഉണ്ട്. അതിവിടെ കത്തിച്ചായിട്ട് കാണുന്നില്ല, തലച്ചവട ഇറക്കി വണ്ടിയെ കയറ്റി കൊണ്ടുപോയിട്ടുണ്ട്. അത് ഏകദേശം ഒരു ഒന്നൊന്നര ലക്ഷം രൂപയുടെ സാധനമുള്ളതാണ്.
നിജോ പോളിന് വർഷങ്ങൾക്ക് മുൻപ് കുടുംബസ്വത്തായി കിട്ടിയ ഭൂമിയാണിത്. പഞ്ചായത്ത് രേഖകളിൽ വീടിന്റെ കരമുൾപ്പെടെ പഞ്ചായത്തിൽ അടച്ചു വരുന്നതുമാണ്. പാൽക്കുളമേട് പ്രദേശത്ത് നിരവധി പേരെ മുൻപും ഭീഷണിപ്പെടുത്തി സ്ഥലത്തു നിന്നിറക്കിവിടാൻ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ശ്രമം നടത്തിയിരുന്നു. താമസിക്കാൻ തനിക്ക് മറ്റിടമില്ലെന്നും വാടക വീട്ടിലാണ് കഴിയുന്നതെന്നും കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാവണമെന്നും ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും കളക്ടർക്കും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കും ഉൾപ്പെടെ പരാതി നൽകിയിട്ടുണ്ടെന്നും നിജോ പോൾ പറഞ്ഞു. News bureau, Idukki.